ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dreams charitable Trust ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരുപാട് ഒരുപാട് സംശയങ്ങൾ. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ സംശയങ്ങൾക്കൊന്നും ഞാൻ റിപ്ലൈ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാവൂല. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പോവാ. താല്പര്യമുള്ളവർ കാണുക, അല്ലാത്തവർ സ്റ്റോപ്പ് അടിച്ച് പോവുക. അഹങ്കാരം കൊണ്ട് പറയുന്നല്ല, കാരണം ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്ത അത്രത്തോളവും എന്താണ് ഇൻഫെർട്ടിലിറ്റി, I V എഫിനെ പറ്റിയിട്ടൊക്കെയുള്ള സംശയങ്ങളാണ്. അതിനുള്ള റിപ്ലൈസ് മാത്രമേ ഈ വീഡിയോയിൽ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇന്നത്തെ എൻ്റെ കോലം കണ്ടാലും ഞെട്ടണ്ട, അൻഷിക്ക് ഉറങ്ങുന്ന. അപ്പം ഞാൻ പെട്ടെന്ന് മാളുവിനെ വിളിച്ച്, മാളു ഓടി വാ, നമുക്ക് വീഡിയോ എടുക്കാമല്ലോ, അൻഷി ഉറങ്ങി എന്ന് പറഞ്ഞ് വിളിച്ചതാ. അപ്പം അങ്ങനെ ഓടി വന്നാണ്. പെട്ടെന്നൊരു ഷാളെല്ലാം എടുത്തിട്ട്, മുടിയൊന്നും കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, എന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ, പിന്നെ അതിൻ്റെ ഇതാക്കൊന്നും വേണ്ടാലോ. അപ്പം ഞാൻ നേരെ സംശയത്തിലോട്ടേക്ക് പോന്നാൽ കൂടുതലായിട്ടൊന്നും വലിച്ചു നീട്ടുന്നില്ല, സമയമില്ല. ഫസ്റ്റ് റിൻഡോ ഷമിൽ റിൻഡോ ഷാമിലി ഷാമിലി ചേച്ചി, എനിക്ക് I V F പറഞ്ഞു, പീരീഡ് ട്വൻറ്റി സെവൻ ആയിരുന്നു, ഇരുപത്തി എട്ട് ഇഞ്ചക്ഷൻ ഞാൻ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, എപ്പോഴാണ് പിക്കപ്പ് ചെയ്യുന്നത്, ഇ ടി ചെയ്യുന്നതും? ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്നോട് ഒരിക്കലും നിങ്ങൾ ചോദിക്കാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എന്താ പറയണ്ടത്, ഇങ്ങനത്തെ സംശയങ്ങളൊന്നും ഒരിക്കലും എന്നോട് ചോദിക്കാൻ പാടില്ല കേട്ടോ. കാരണം വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത് സ്കാനിങ്ങും അതിൻ്റെ ഫോളോ അപ്പും മെഡിസിൻസ് എല്ലാം നോക്കിയിട്ടാണ് ഓരോ സ്റ്റെപ്പും I V എഫിൽ വെക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഹിസ്റ്ററി കാണാണ്ടോ അല്ലെങ്കിൽ സ്കാനിങ് റിപ്പോർട്ട് കാണാണ്ടോ ഒന്നും എനിക്കൊന്നും പറയാൻ പറ്റൂല. ഒരിക്കലും എന്നോട് ഇങ്ങനത്തെ സംശയം ചോദിക്കരുത് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയും, ഞാനൊരു ഡോക്ടറൊന്നും അല്ല കേട്ടോ. ഫസ്റ്റ് തന്നെ ഇങ്ങനത്തെ ഒരു ഇനി ഇങ്ങനെ പറയേണ്ട വന്നാൽ എനിക്ക് ഒരുപാട് ഒരുപാട് വിഷമമുണ്ട്. ഇത് മാത്രമല്ല, എനിക്ക് ഒരുപാട് എന്താ പറയേണ്ടത്, എച്ച് സി ജി പോസിറ്റീവ്, അതായത് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയപ്പോൾ തന്നെ എന്നോട് ഓരോരുത്തർ ചോദിക്കുക, ചേച്ചി എനിക്ക് ട്വിൻസ് ആയിരിക്കുമോ, ട്രിപ്ലറ്റ്സ് ആയിരിക്കുമോ? എനിക്ക് സത്യം പറഞ്ഞാൽ ആ ആളെ എൻ്റെ കൈ കിട്ടിയിട്ടില്ല. എനിക്ക് അത്രയും ദേഷ്യം വരും. കാരണം വെച്ചാൽ ആ സമയത്ത് നമ്മൾ അങ്ങനെയല്ലല്ലോ ചിന്തിക്കേണ്ടത്. നമ്മൾ കിട്ടിയ ബേബി അത് ഒരാളായാലും രണ്ടാളായാലും മൂന്നാളായാലും നമുക്ക് ഹെൽത്തി ആയിട്ട് കിട്ടാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ അവിടെ മുതൽ പോസിറ്റീവായി ആ നിമിഷം മുതൽ പലരും അങ്ങ് മുന്നേയുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് ടെൻഷനായിട്ട്, ചേച്ചി എനിക്ക് ഡിപ്രഷനായി, എനിക്ക് അങ്ങനെയായി ഇങ്ങനെയായി പറഞ്ഞ് മെസ്സേജ് ചെയ്യുന്നു. അതിൻ്റെ ഒരാവശ്യമില്ല. പോസിറ്റീവ് കണ്ടാൽ നിങ്ങൾ സന്തോഷിക്കുക, ബാക്കിയെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങൾ നിങ്ങളെപ്പോലെ ആവുന്ന പോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ച് സെറ്റായിട്ടിരിക്കുക കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് പോസിറ്റീവായി ചേച്ചി എനിക്ക് പ്രഗ്നൻസിൻ്റെ സിംറ്റംസ് ഇല്ല, പോസിറ്റീവായി പക്ഷെ പ്രഗ്നൻസി സിംറ്റംസ് ഇല്ല. ഞാൻ എന്താ പറയേണ്ടത്? പോസിറ്റീവ് ആണല്ലോ. പിന്നെ അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് ഛർദിയില്ല ചേച്ചി, അതില്ല ചേച്ചി. ദയവ് ചെയ്ത് ഛർദി വരാമെന്ന് ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. അഞ്ച് മാസം ഞാൻ കളിച്ച് അനുഭവിച്ചതാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ എനിക്ക് അയാളോട്, അതായത് റിൻഡോ ശ്യാമിലിനോട് എനിക്ക് അതേ പറയില്ല, എടാ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോൾ ഇങ്ങനെ അങ്ങനെ ചിന്തിക്കണ്ട, അതൊക്കെ അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ട് വന്നു കൊടുക്കും. അതൊന്നും ഏത് പ്രൊസീജിയറാണെന്ന് അറിയാണ്ട് നമുക്ക് പറയാൻ പറ്റൂല കേട്ടോ. അങ്ങനെയൊന്നും ദയവ് ചെയ്ത് എന്നോട് ചോദിക്കരുത് കേട്ടോ. ഇത് ഞാനിങ്ങനെ പറഞ്ഞെന്ന് കരുതി വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് ചോദിക്കാണ്ട് നിൽക്കണ്ട. അടുത്തത് പി രസ്ന, വയറിൽ വെക്കുന്ന ഇഞ്ചക്ഷൻ പെയിൻ ഉണ്ടോ? ഇല്ലടാ, സാധാരണ ഒരു ഇഞ്ചക്ഷൻ തന്നെയാണ് അത്. പക്ഷെങ്കിൽ എന്താണ് അത്, അതിൻ്റെ നീഡിലിന് കുറച്ച് വലിപ്പമുണ്ട്, പക്ഷെ വയറിൽ വെക്കുന്നതുകൊണ്ട് വേദനയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇനി അടുത്തത് അഞ്ജു സനു രാധാകൃഷ്ണൻ എൺപത്തിനാല് മുപ്പത്തിയേഴ്, ഇൻഫെർട്ടിലിറ്റി റിലേറ്റഡ് ഈ മാസം ഇരുപത്തിരണ്ടിന് ലാപ്രോസ്കോപ്പി ചെയ്തത്. ഞാൻ ടി വി എം തിരുവനന്തപുരം ഒരു ഹോസ്പിറ്റലാണ് ചെയ്തത്. സബൈൻ ഹോസ്പിറ്റലിലെ ലാപ്രോ സർജൻസ് ആണ് വന്ന് ചെയ്തത്. എനിക്ക് ഫൈബ്രോയിഡ് ആണ്, ഫിസിയോസ് ആണ് ആയിരുന്നു പ്രോബ്ലംസ്. സിക്സ് മന്ത്സ് റെസ്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. ലാപ്രോ കഴിഞ്ഞാൽ പ്രഗ്നൻസി ചാൻസ് ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മളുടെ യൂട്രസിലേക്കുള്ള എല്ലാ കുഴപ്പങ്ങളും, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്ത് ട്യൂബൊക്കെ ക്ലിയർ ആയി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രഗ്നൻസിക്ക് ചാൻസ് ഉള്ള ഒരു സമയമാണ് ലാപ്രോസ്കോപ്പി കഴിഞ്ഞാൽ കേട്ടോ. ടെൻഷൻ ആവണ്ടേ, എനിക്ക് വീണ്ടും വീണ്ടും അതാ പറയാനുള്ളൂ. അടുത്തത് ഡേ ത്രീ ആണോ, ഐഷ അഷി എന്നുള്ളൊരു അക്കൗണ്ടിൽ നിന്നാണ്. ഡേ ത്രീ ആണോ ട്രാൻസ്ഫർ ചെയ്തത്? അത് എനിക്ക് ഡേ ത്രീ എംബ്രിയോസ് ആണ് ട്രാൻസ്ഫർ ചെയ്ത് ഫ്രീസ് ചെയ്ത എംബ്രിയോസ് ആയിരുന്നു കേട്ടോ. അടുത്തത് ഷിംനി കൃഷ്ണൻ, ഹായ് ചേച്ചി, എനിക്ക് ചേച്ചിയോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ ഒരുപാട് കോൾസും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ ഞാൻ ആരതും അറ്റൻഡ് ചെയ്യാറില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേച്ചിയെ മാത്രം ഞാൻ വീഡിയോ കോളിലൂടെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ആ ചേച്ചീൻ്റെ ആ വോയിസ് കേട്ട് എനിക്ക് അത്രയും വിഷമമായിട്ട് ഞാൻ ആ ചേച്ചിയോട് സംസാരിക്കാൻ വേണ്ടി മാത്രം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ആ ചേച്ചിക്ക് കുറേ മനസ്സിലാ എന്നാ ഒരു മോട്ടിവേഷനായി എന്നാണ് എന്നോട് പറഞ്ഞത്. ചേച്ചി കുറേ റിലാക്സ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിനെ ഒഴിച്ച് ഞാൻ വേറെ ആരെയും അങ്ങോട്ടേക്ക് വിളിച്ചിട്ടില്ല. ഇങ്ങോട്ട് വിളിച്ചാൽ എനിക്ക് ഈ സമയങ്ങളിൽ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ ഒരിക്കലും പറ്റൂല. കാരണം മക്കളെല്ലാ സമയത്തും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല അവരുടെ മൂഡ് അനുസരിച്ചിരിക്കും. പിന്നെ ഫോൺ എടുത്ത് നിങ്ങൾ നിങ്ങളുടെ ഡൗട്ട്സ് ചോദിക്കുന്ന സമയത്തായിരിക്കും മക്കൾ കരയോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും വാശി എനിക്ക് പെട്ടെന്ന് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും എന്താ അശ്വതിക്ക് ഭയങ്കര അഹങ്കാരമായി അങ്ങനെയൊക്കെ വിചാരിച്ചാലും അതൊക്കെ എന്താ പറയേണ്ടത്, ചിലപ്പോൾ നിങ്ങൾ വിളിച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ നിങ്ങൾക്ക് അതൊരു വിഷമാവും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും രീതിയിൽ എന്നെ പറ്റി ചിന്തിച്ച് കൂട്ടും. അതൊക്കെ കൊണ്ട് നമ്മൾ കോൾ അലൗഡ് അല്ല. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അത് വോയിസ് മാക്സിമം നിങ്ങൾ ഒഴിവാക്കിയിട്ട് ടൈപ്പ് ചെയ്ത് തന്നെ മെസ്സേജ് അയക്കാം. കാരണം ടൈപ്പ് ചെയ്താൽ എനിക്ക് ഏതെങ്കിലും സമയത്തും ജസ്റ്റ് ഒന്ന് വായിച്ചാൽ എനിക്ക് പെട്ടെന്ന് തന്നെ റിപ്ലൈ കൊടുക്കാം.
പിന്നെ റിങ്കു നെൽസൺ ചേച്ചി നമ്പർ തരുമോ? നമ്പർ നമ്മളുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ നിവൃത്തിയുടെ സംശയങ്ങൾ മാത്രമായി, കാരണം നമുക്ക് അത്രയും മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. എനിക്ക് എല്ലായ്പ്പോഴും നേരെ ഉണ്ടായെന്ന് വരില്ല. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളെ മൂന്ന് പേരും ഇപ്പം ഒരുപോലെ തിരക്കിലാണ്, അതുകൊണ്ടാട്ടോ. അടുത്തത് ഹായ് ചേച്ചി, സൊളാഡെക്സ് ഇഞ്ചക്ഷൻ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യണോ? ഇഞ്ചക്ഷൻ ഫ്രീ ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞ എല്ലാ ഇഞ്ചക്ഷൻ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം, ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഭാഗത്ത് വെക്കാം. അടുത്തത് റൈസാമുൽ റൈസ റൈസ I V F ചെയ്ത സമയത്ത് P C O D cyst എങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? I V F ചെയ്ത പോസിറ്റീവ് ആകുന്നത് വരെ എങ്ങനെയാണ് കിടന്നത്? ചെരിഞ്ഞ് കിടക്കാവോ? I V F ചെയ്തത് എനിക്ക് ലാപ്രോസ്കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ സമയത്താണ് എനിക്ക് എൻഡോമെട്രിയോസിസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഇതൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതാട്ടോ. അപ്പോൾ വീഡിയോസ് ഒന്നും കാണാണ്ട് വന്നിരിക്കുന്നതല്ലേ. അപ്പം അങ്ങനത്തെ പി സി ഒ ഡി ഒന്നും ഇല്ലായിരുന്നു. പിന്നെ I V F ചെയ്ത് പോസിറ്റീവ് ആകുന്നവരെ എങ്ങനെയാണ് കിടന്നത്, അതൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാണ്ട് വന്നിട്ട് സംശയം ചോദിക്കുന്നതല്ലേ. ഞാൻ ഞാൻ എല്ലാ പൊസിഷനിലും കിടന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെരിഞ്ഞ് കിടക്കുമ്പോഴും മറിഞ്ഞ് കിടക്കുമ്പോഴും ഒന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇടപെടിക്കുന്നുണ്ട്, ചെരിഞ്ഞ് കിടക്കാറൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ എഴുന്നേൽക്കുന്ന സമയത്ത് ഞാൻ കൈയൊന്ന് കുത്തി ബാലൻസ് ചെയ്തിട്ട് മാത്രമേ എഴുന്നേൽക്കാറുള്ളൂ. അത് പെട്ടെന്ന് ചാടി എഴുന്നേൽക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലാക്കില്ല, നമ്മളുടെ വീഡിയോ ഉണ്ട്, പോയി കാണാം കേട്ടോ. എനിക്ക് പതിനഞ്ച് ആറിന് ഇ ടി കഴിഞ്ഞു. ഇന്ന് ലെവൻത്ത് ഡേ ആണ്. കാർഡ് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്തപ്പോൾ നെഗറ്റീവാണ്. ഇതും എനിക്കൊരുപാട് വാട്സപ്പിൽ വന്ന മെസ്സേജിൻ്റെ അകത്ത് ഇങ്ങനത്തെ ഒരുപാട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. ചേച്ചി കാർഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ നെഗറ്റീവാ നെഗറ്റീവാ. ഒരിക്കലും ഞാൻ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, I V F ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും യു പി ടി ചെയ്യാൻ പാടില്ല. നമ്മൾ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് കൊണ്ട്, ഒരുപാട് ഇഞ്ചക്ഷൻസ് എടുക്കുന്നത് കൊണ്ട് നമ്മുടെ റിസൾട്ട് ഫേക്കായിട്ട് കാണിക്കും. പിന്നെ നമ്മൾ നേരത്തെ തന്നെ യു പി ടി ചെയ്ത് നോക്കി ചിലപ്പം അത് നെഗറ്റീവ് കാണിച്ചാൽ ചിലപ്പം നമുക്ക് പോസിറ്റീവായിരിക്കും. നമ്മൾ നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താവും? നമ്മൾ ടെൻഷനാവും, നമ്മൾ വിഷമിക്കും, നമ്മൾ കരയും. ഇതൊക്കെ നമ്മളുടെ ട്രീറ്റ്മെൻറ്റിനെയും അഥവാ നമ്മൾ പോസിറ്റീവായിട്ട് ആ പ്രഗ്നൻസിയെ വരെ അത് ബാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളോട് പറഞ്ഞ ദിവസങ്ങളിൽ എച്ച് സി ജി ടെസ്റ്റ് മാത്രം എടുക്കുക. ചിലത് നെഗറ്റീവ് ആണെങ്കിൽ ചിലപ്പം പോസിറ്റീവ് ആയിരിക്കും, പോസിറ്റീവ് ചിലപ്പം നെഗറ്റീവ് കാണിക്കും. അങ്ങനെയൊക്കെ ഉണ്ട് യു പി ടിക്ക്. ഓക്കെ, അടുത്ത അഞ്ജന ചേച്ചി, forty days full bed rest എടുക്കണോ? വീണ്ടും നമ്മളുടെ ചെയ്ത വീഡിയോസിൻ്റെ അത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഫുൾ റെസ്റ്റ് എടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് അല്ല. ഞാൻ അത്യാവശ്യം ഇരിക്കും, കിടക്കും, നടക്കും, എല്ലാവരോടും ചേർന്നിരുന്ന് സംസാരിക്കും, ചിരിക്കും, കളിക്കും, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് ഞാൻ ഹെവി ആയിട്ടുള്ള ഒരു ജോലിയും ചെയ്തിട്ടില്ല. ഈ പതിനാല് ദിവസം ഞാൻ കുളിച്ചിട്ടുമുണ്ട്. ഓക്കെ, ചേച്ചീന്റെ ഡെലിവറി സബൈൻ ഹോസ്പിറ്റലാണ് തന്നെ ആയിരുന്നു. അതെ, അസ്നിയ മുഫീദാണ് ചോദിച്ചിരിക്കുന്നത്. എന്റെ ഡെലിവറി സബൈനിൽ തന്നെയാണ്. അത് എന്റെ കൂടെ ഏകദേശം മൂന്ന് മാസമായ സമയത്ത് എന്റെ കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാം, നമ്മൾ ഇവിടുന്ന് റിവ്യൂസ് എല്ലാ കാര്യങ്ങളും തരാം, ഡോക്ടേഴ്സിനുള്ള ലെറ്ററും തരാം, വേണമെങ്കിൽ നാട്ടിൽ കാണിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എനിക്കും എന്റെ വീട്ടുകാർക്കും എന്റെ ഭർത്താവിനും എല്ലാവർക്കും വിശ്വാസം സബൈനിൽ തന്നെ ആയിരുന്നു. അപ്പം ഞാൻ സബൈനിൽ തന്നെയാണ് ഫുൾ ട്രീറ്റ്മെൻറ്റ്, അതായത് ഡെലിവറിയുള്ള കൺസൾട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. നാട്ടിലൊരു എമർജൻസിക്ക് വേണ്ടിയിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.